നമസ്കാരം, മഹർഷിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നിന്നും സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുക. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ ചുരുക്കം ചുരുക്കം ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്രയുള്ള ഷോപ്പാണ് നമ്മുടെ കേട്ടോ. അങ്ങനെ കുറെ ഡിസൈൻസ് ഇപ്പൊ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഇന്ന് ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്ന നല്ല അടിപൊളി ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇതുണ്ട് നമ്മുടെ ഒരു സച്ചിൻ ചെയിന്റെ ബ്രേസ്ലെറ്റ്, കോപ്പർ മേക്ക് ചെയ്ത് വന്നേക്കുന്നതാണ്. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഇന്നലത്തെ ഗിഫ്റ്റ് കിട്ടിയ ആൾ ആരാണോ അവര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടില്ല. മിനിങ്ങാന്നത്തെ ഗിഫ്റ്റ് കിട്ടിയ ആളും കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ രണ്ടുപേരും നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെടുക. അപ്പൊ അവർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു തന്നതാണ്. ഇന്നത്തെ നറുക്കെടുപ്പിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഈ ബ്രേസ്ലെറ്റ് ആയിരിക്കും കേട്ടോ. ആ, അപ്പൊ മാത്രമല്ല നമ്മുടെ ഈ ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം സിൽവർ മേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഡെയിലി വരെ യൂസ് ചെയ്യാം. സാവാ ഇവ ഒരുപാട് ആളുകൾക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അലർജിയുടെ പ്രശ്നമാണ്. കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ക്ലാവ് പിടിച്ച് മോരെ നമുക്ക് ചൊറിച്ചിലുണ്ടായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ട് ആയിട്ട് നമ്മുടെ ഷോപ്പിൽ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. അപ്പൊ ആ ഓർണമെന്റ്സിന് കുറെ ഡിസൈൻ ആണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പ് ഞാൻ ഇത് ശേഷം കാണിക്കാം കേട്ടോ. ഇതുണ്ട്. ഇന്ന് ഞാൻ റെയിൽ ചെയിൻ കുറെ ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇന്ന് റെയിൽ ചെയിൻ നമുക്ക് ഏറ്റവും ടോപ്പ് ഡിസൈൻ ആയിട്ട് റെയിൽ ചെയിൻ ഒരു ഡിസൈൻ കാണിക്കുന്നുണ്ട്. ഏറ്റവും ചെറിയ റെയിലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്, ഏറ്റവും ഫിനിഷിംഗ് ആയിട്ടായിരിക്കും ചെയ്യാൻ വരുന്നത്. ഏറ്റവും ടോപ്പ് ഡിസൈൻ ആയിട്ടായിരിക്കും ചെയ്യാൻ വരുന്നത്. ഇതുണ്ടോ കയറിന്റെ മാല, കയർവിരി മാലയാണ്. നല്ല കട്ടിക്കാണ് ചെയ്യുന്നത് ഇത് വരുന്നത്, ഡിസൈൻ വരുന്നത് ഏറ്റവും ടോപ്പ് ഡിസൈൻ ആണ്. അതുപോലെ നമ്മുടെ ഗൾഫിലെ മാല, പണ്ട് ഗൾഫിൽ നിന്ന് ഒരുപാട് ആളുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഡിസൈൻ. ഇത് ശരിക്കും തന്നെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഗോൾഡിന് ഒരു ഒരു ശതമാനം പോലും മാറ്റം ഉണ്ടാവത്തില്ല. നല്ല കട്ടിയുള്ള മാറ്റമാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. സീലോ സീലോയുടെ ഇത് എട്ട് പത്ത് പിടി ഇറക്കത്തിലുള്ള ലോങ് മാലയാണ്. ഇതിന്റെ എട്ട് പിടി ഇറക്കത്തിൽ നല്ല കട്ടിക്കുള്ള മാല നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം സിൽവറാണ് കാണിക്കുന്നത്. കുരുമുളകിന്റെ എട്ട് പിടി, കുരുമുളകിന്റെ എട്ട് പിടിയാണ് സാധാരണ നല്ല കട്ടിയുള്ള മാലയാണ്. വണ്ണത്തിലുള്ള മാല യൂസ് ചെയ്യുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഞാൻ ഈ കാണിച്ചെല്ലാം ഇന്നിപ്പോ കേരളത്തിൽ വിൽക്കുന്ന ഏറ്റവും ടോപ്പ് ഡിസൈൻ, ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഡിസൈൻ, ഏറ്റവും കൂടുതൽ ആളുകളുടെ കയ്യിലുള്ള ഡിസൈനാണ് ഗോൾഡ്. അപ്പൊ ഇതെല്ലാം സാമാന്യം പണിക്കാശ് ഗോൾഡ് വരുന്ന ഡിസൈൻസ് എല്ലാത്തിനും തന്നെ. അപ്പൊ അത്തരം ഡിസൈനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ സിൽവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഗോൾഡ് പോലെ തന്നെ യൂസ് ചെയ്യുകയും ചെയ്യാം. ഒത്തിരി ഇൻവെസ്റ്റ്മെന്റ് വേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണ് നമ്മളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചുതരാം. മാർക്കെടുക്കാം കേട്ടോ. രശ്മി, രശ്മി സുബിൻ, രശ്മിക്കാണ് ഇന്ന് ഈ ബ്രേസ്ലെറ്റ് ഗിഫ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. രശ്മി നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thanks.